നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ നന്ദിനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം നന്ദിനി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല വിനായകൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യൂന്ന്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നന്ദിനി ദേഷ്യം വരുമ്പോൾ വേദയോട് ഓരോന്നൊക്കെ പറയും. പക്ഷെ ഇങ്ങനെ ഒരു ക്രൂരത വിനയേട്ടൻ കാണിച്ചിട്ട് 7 വർഷക്കാലമാണ് വിക്രം അകത്ത് കിടന്നെ. അത് മാത്രമല്ല അച്ഛനോട് എങ്ങനെ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ തോന്നി? നന്ദിനി പറഞ്ഞു, ഞാനായിട്ട് ഇനി ഇത് പറയണില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വേദ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിനയേട്ടന്റെ അവസ്ഥ എന്താണെന്നറിയാലോ. വിനയേട്ടൻ വീടിന് പുറത്താ, ആർക്കും വിനയേട്ടനെ രക്ഷിക്കാൻ പറ്റില്ലെന്ന് പറയണം. അച്ഛനും അമ്മയൊക്കെ ഇത് ഒരിക്കലും സഹിക്കാനും പൊറുക്കാനും പോകുന്നില്ല. ആ ഒരു ചിന്ത എപ്പോഴും വിനയേട്ടനെ മനസ്സിലുണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വിനായകൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ നന്ദിനി, നിന്റെ നാവിന്ന് വീടായിരുന്നാ മതി. ഒരു കാരണവശാലും വേദയും വിക്രവും പറയാൻ പോകുന്നില്ല. വിക്രം പറയത്തില്ല എന്ന് എനിക്ക് 100% ഉറപ്പാ. കാരണം അതുകൊണ്ടാണ് വിക്രം ഇത്രയും കാലം അത് പറയാതിരുന്നത്. വിക്രത്തിന് പറയാനാണെങ്കിൽ ഇത്രയും കാലമല്ലേ ഇത് പറയായിരുന്നു. ആ സമയം നന്ദിനി വെച്ച്, നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ടൊരു കുറ്റബോധം പോലും തോന്നിയില്ലേ വിനയേട്ടാ? എന്നാലും ഇത് കുറച്ച് കഷ്ടമാട്ടോ. ഞാൻ ഇങ്ങനെ ഒരാളെയാണല്ലോ ദൈവമേ, ഇത്രയും വലിയ ചതി ചെയ്ത് നിങ്ങൾ നാളെ എന്നോട് ഇങ്ങനെ ചതി ചെയ്തെന്ന് ആര് കണ്ടു? നന്ദിനി, നീ എന്താ നന്ദിനി ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ ചെയ്ത തെറ്റ് ഞാൻ ഏറ്റു പറഞ്ഞല്ലേ? അല്ല, വേദയ്ക്കറിയാലോ, വേദ ഉറപ്പായിട്ടും ഈ കാര്യങ്ങള് അച്ഛനോട് പറയുമെന്ന് എനിക്ക് തോന്നേ. ഇനി അധികകാലം ആ വീട്ടിൽ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറഞ്ഞു. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ വിനായകന് ടെൻഷനായി. വിനായകൻ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നിന്റെ കരുനാക്ക് വളച്ച് നീയൊന്നും പറയല്ലേ എന്നൊക്കെ പറയണം. ആ സമയത്ത് വിക്രത്തോട് മാഷ് പറഞ്ഞു, എനിക്ക് ഒന്ന് പോയി പ്രാർത്ഥിക്കണമെന്ന് പറയണേ. പ്രാർത്ഥിക്കണമെന്നോ? അതെ, എനിക്കൊന്ന് പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. പിന്നീട് വിക്രത്തെ അവിടെ നിർത്തിയിട്ട് മാഷ് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് വേദ അവിടെ ചുറ്റി പ്രാർത്ഥിക്കുവാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു വന്നിട്ട് കമലയുടെ നെറ്റിയിലേക്ക് പ്രസാദമൊക്കെ തൊട്ടു കൊടുക്കുന്നുണ്ട്. കമല പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് മോളെ, നീ കാരണമാണ് വിക്രം മാലയിട്ടത്. അല്ലെങ്കിൽ വിക്രം മാലയിടത്തില്ലായിരുന്നു. അവൻ എത്രമാത്രം മാറ്റമാ. പിന്നെ ഇതുപോലെ സന്തോഷമുള്ള കുറച്ച് നിമിഷങ്ങളൊക്കെ നമുക്കുണ്ടായില്ലേ, അതെല്ലാം നീ കാരണം. ഒരു പക്ഷേങ്കിൽ ഈ തവണ വിക്രം മലയ്ക്ക് പോയിട്ട് വരുമ്പത്തേനും പ്രശ്നങ്ങളൊക്കെ മാറുമായിരിക്കില്ലേ? മാഷിന്റെ പഴയ ആ മോനായിട്ട് വിക്രം തിരിച്ചു വരുമായിരിക്കും. പിന്നെ നീയും വിക്രം തമ്മിൽ ഒരു പുതിയ ജീവിതം തുടങ്ങുമായിരിക്കും അല്ലേ? അത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഒന്നും പറയാൻ പറ്റില്ലമേ, നമ്മളൊന്ന് തീരുമാനിക്കുന്നു, ദൈവം മറ്റൊന്ന് തീരുമാനിക്കുന്നു. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ കാര്യങ്ങൾ പോന്നേ. കമല പറഞ്ഞു, എത്ര കാലമായെന്നറിയാ ഞാൻ നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോന്നേ. എന്നെങ്കിലും ഒരു സമയത്ത് വിക്രത്തിന് മാറ്റം ഉണ്ടാവണം, അവൻ പഴയതുപടി തന്നെ ആകണമെന്നൊക്കെ ഓർത്തിട്ട് ചിലപ്പോ ആവൂന്ന് എന്റെ മനസ്സ് പറയുന്നു. ഭഗവാൻ കാത്തു രക്ഷിക്കും, അയ്യപ്പ സ്വാമി അങ്ങനെ കൈവിടാനൊന്നും പോകുന്നില്ല. വേദ പറഞ്ഞു, ആ ശരിയാമ്മേ, അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ പ്രാർത്ഥനകളെല്ലാം നടത്തുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കുമാണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നേ. ഈ സമയത്ത് വേദ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
മാഷ് വന്നിട്ട് കമലയോട് പറഞ്ഞു, കമലെ എനിക്ക് ഒരു ശയനപ്രദക്ഷിണം നടത്തണമെന്ന് പറയണേ. ശയനപ്രദക്ഷിണോ? അതെന്താ മാഷ പെട്ടെന്ന് ഇങ്ങനെ തോന്നാനായിട്ട്? മാഷ് എന്നോട് പറഞ്ഞത് പോലുമില്ല. എന്തോ എനിക്കങ്ങനെ ശയനപ്രദക്ഷിണം നടത്താൻ തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും കമല പറഞ്ഞു, അല്ല അങ്ങനെ ഒരു തോന്നലുണ്ടേ ചെയ്തോ, പക്ഷേ എങ്കിൽ മാഷിനറിയാലോ കുറെ നല്ല ദൂരമുണ്ട് ശയനപ്രദക്ഷിണം നടത്തി വരാനായിട്ട്. അല്ല മാഷിന് അങ്ങനെ വല്ല നേർച്ച മറ്റോ ഉണ്ടായിട്ടാണോ? എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നുണ്ട്. നമ്മൾ ചെയ്ത ഒരു തെറ്റാന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിന് പ്രായച്ചിത്തം ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അല്ല അതിനിപ്പം മാഷ് എന്താ തെറ്റ് ചെയ്തേ? നമ്മൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ച് ഇത്രയും കാലം ശരിയെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും തെറ്റാ കമലെ. അപ്പൊ അതിനെനിക്കൊരു പ്രായച്ചിത്തം ചെയ്തേ മതിയാവുള്ളൂ. ഇപ്പോഴെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞു. മാഷ് എന്താ മാഷ് ഇങ്ങനെയൊക്കെ പറയണേ? ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, ഒന്നുമില്ല, നീ വരാൻ പറയാണ്. ഈ സമയത്ത് വിനായകനും നന്ദിനിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും കമല പറഞ്ഞു, മാഷിന് ശയനപ്രദക്ഷിണം നടത്തണമെന്ന് പറഞ്ഞു. വിനായകനും നന്ദിനിക്ക് കാര്യം എന്താന്ന് മനസ്സിലായി. കാരണം വിക്രം കുറ്റക്കാരനല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അച്ഛനൊരു കുറ്റബോധം, ഒരു പക്ഷെ അതിനു വേണ്ടിയിട്ടായിരിക്കും ഇത്രയും കാലം കുറ്റക്കാരാന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ അകറ്റി നിർത്തി. വിക്രത്തോട് ദേഷ്യം കാണിച്ചു. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ അങ്ങനെ ചെയ്തതിന്റെ ഒരു കുറ്റബോധത്താൽ ആ ഒരു പ്രായച്ചിത്തം എന്ന വണ്ണമാണ് മാഷിത് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്. പക്ഷെ ഇത് വിക്രമോ വേദയോട്ട് അറിഞ്ഞതും ഉണ്ടായിരുന്നില്ല. ഈ സമയം വിക്രം പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വേദ പ്രസാദമൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്നു. വിക്രത്തിന്റെ നെറ്റിയിലേക്ക് പ്രസാദം തൊട്ട് കൊടുത്തു. അല്ല ഇതെന്താ പറ്റി ഇവിടെ നിന്ന് കളഞ്ഞ് എന്താ അകത്തേക്ക് വരാത്തേന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് പിന്നെ ഞാനും അച്ഛനും തമ്മിൽ സംസാരിക്കുമായിരുന്നു പറഞ്ഞു. സംസാരിക്കോ? എന്ത് സംസാരിക്കുമായിരുന്നു? അല്ല അത് പിന്നെ ഒരു കാര്യമുണ്ട് വേദയെന്ന് പറയണ. എന്താ വിക്രം? വിക്രം കാര്യം എന്താ വെച്ചാ എന്നോട് പറ. അത് വാ പറയാന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങനെ പുറത്തേക്ക് അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയി. എന്നിട്ട് അവരങ്ങനെ നടന്ന് സംസാരിക്കുന്ന സമയത്താണ് വിക്രം ആ കാര്യം പറയണേ. അത് വേറൊന്നുമല്ല വേദേ, അച്ഛൻ എന്നോട് ആ കാര്യം ചോദിച്ചു, ഞാനാണോ തെറ്റ് ചെയ്തേ? അച്ഛൻ ആ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടതുണ്ടായിരുന്നു പറയണേ. എന്നിട്ടോ എന്ത് ചെയ്യാനാ, എനിക്ക് അച്ഛന് മുന്നിൽ സമ്മതിക്കേണ്ടതായിട്ട് വന്നു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. ഇത് കേട്ടതും വേദ പറഞ്ഞു, ഇതെല്ലാം ഒരു നിമിത്തമായിട്ട് എനിക്ക് തോന്നേ. കണ്ടില്ലേ, ഞാൻ പറയാതെ തന്നെ അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇതാ പറഞ്ഞത്, ഒരു പക്ഷേ ദൈവത്തിനൊരു നിയോഗം ഉണ്ടായിരിക്കും ഇവിടെ വെച്ച് ആ കാര്യങ്ങളൊക്കെ അറിയണമെന്ന്. അച്ഛൻ ഇപ്പോഴെങ്കിലും സത്യാവസ്ഥ ബോധ്യപ്പെട്ടല്ലോ. ഇനിയിപ്പൊ എന്താണെങ്കിലും അച്ഛന് മോനോട് ദേഷ്യവും തോന്നത്തില്ലോ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അച്ഛന് ഭയങ്കര സങ്കടമായി, അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞെന്ന് പറയണ. വേദ പറഞ്ഞു, നല്ലൊരു കാര്യം തന്നെ അത്. ചിലപ്പോൾ അച്ഛൻ ഇത്രയും കാലം വിക്രത്തോട് കാണിച്ച ദേഷ്യത്തിന് അതിനുള്ള പ്രായച്ചിത്തം അതായിരിക്കും കെട്ടിപ്പിടിച്ചത്. താൻ ചെയ്തതൊക്കെ കണക്കൂട്ടിയതൊക്കെ വെറുതെ ആയി പോയല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അല്ല അതാരാ ചെയ്തെന്നുള്ള കാര്യം പറഞ്ഞു. അത് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ അച്ഛനോട് ആദ്യമേ പറഞ്ഞായിരുന്നു, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയില്ലാന്ന്. അത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, വേണ്ട, ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അച്ഛൻ്റെ ആ ഉള്ള ഒരു മൂഡ് പോവും, എല്ലാവരും ഭയങ്കര സന്തോഷമുള്ള യാത്രയല്ലേ. വിക്രം പറഞ്ഞു, നീ ആയിട്ടത് പറയാതിരുന്നാൽ മതി, ഒരു കാരണവശാലും പറയരുത്, അച്ഛൻ അത് അറിയാൻ പാടില്ല, അച്ഛനെ സഹിക്കാൻ പറ്റില്ല, ആ കാര്യം കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വേദയോട് സംസാരിക്കുവാണ്. ഈ സമയത്ത് മാഷ് ശയനപ്രദക്ഷിണം നടത്താൻ തുടങ്ങിയപ്പം വിനായകനും ആ കൂടെ ചേർന്നു. കാരണം വിനായകൻ ചെയ്ത തെറ്റാണല്ലോ. അങ്ങനെ മാഷിന്റെ മനസ്സിൽ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം വിക്രം അങ്ങനെ ആരാണ് ആ തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ വിക്രത്തിന് അത്ര വേണ്ടപ്പെട്ട ആളായിരിക്കും. പുറമേ നിന്നുള്ള ഒരാളാണെങ്കിൽ വിക്രം പറയേണ്ടതാ, അല്ലെങ്കിൽ വിക്രം അതിന് കൂട്ട് നിൽക്കത്തുമില്ല, കാണിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷെ ഒരു വീട്ടിലുള്ള ആളായിരിക്കണം. അങ്ങനെ വീട്ടിലുള്ള ആളാണെങ്കിൽ അത് വിശ്വം അങ്ങനെ ചെയ്യില്ലെന്ന് ഉറപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ വിനായകനാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ മാഷ് ആ കാര്യം ആരോടും പറഞ്ഞില്ല. മാഷിനത് പറയാൻ പറ്റില്ലല്ലോ, ഒരു സംശയത്തിന്റെ പേരിൽ വിക്രം ആരാ എന്താണെന്നും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ മാഷ് ശയനപ്രദക്ഷിണം നടത്താനായിട്ട് തുടങ്ങുവാണ്. ശയനപ്രദക്ഷിണം നടത്തി വരുമ്പോഴത്തേനും വിനായകനാണ് ഇങ്ങനെ മാഷിനെ സഹായിക്കുന്നത് ഇങ്ങനെ ശയനപ്രദക്ഷിണം നടത്താനായിട്ട്. അപ്പൊ പ്രാർത്ഥിച്ചോണ്ടാണ്, കൂടെ നന്ദിനിയുണ്ട്. അപ്പം വിശ്വവും ശ്രീജയൊക്കെ പുറത്താണ്. അപ്പൊ ശ്രീജയ്ക്ക് ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് വിശ്വവും ശ്രീജയും അപ്പുമോളൊക്കെ പുറത്താ. അവരൊരു കടയിലൊക്കെ കയറി ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ തന്നെ നിൽക്കുവാണ്. അപ്പൊ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളങ്ങോട്ട് ഇറങ്ങി വരാനും പറഞ്ഞു. അങ്ങനെ ശയനപ്രദക്ഷിണം നടത്തി കുറച്ച് വരുമ്പോഴത്തേനും മാഷിന് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ മാഷ് നിർത്താൻ ഉദ്ദേശിച്ചില്ല. മാഷിന്റെ ഈ ബുദ്ധിമുട്ട് കണ്ടപ്പോ കമല പറഞ്ഞു, മാഷേ മടുത്തെങ്കിൽ നിർത്തിയേരെ, വേണ്ടാന്ന് പറയണ. വേണം കമലെ, എനിക്കിത് ചെയ്തേ മതിയാവുള്ളൂ, എനിക്ക് ഇത്രയെങ്കിലും ചെയ്യണം, ഇത്രയെങ്കിലും പ്രായച്ചിത്തം ഞാൻ ചെയ്യണമെന്ന് പറയണം. ഇപ്പോഴാണ് ഞാൻ പല സത്യങ്ങളും തിരിച്ചറിയുന്നത്. ഇത്രയും കാലം ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നതൊക്കെ തെറ്റായിരുന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലാവുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ശയനപ്രദക്ഷിണം നടത്തി വരുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വേദയും വിക്രവും ക്ഷേത്രത്തിലേക്ക് കയറി വരുവാണ്. അവരെ കാണാതെ വന്നിച്ചപ്പോ ഇത്രയും നേരം എന്താ താമസിക്കണേ, കണ്ടില്ലൊന്ന് ഓർത്ത് വന്നു കഴിഞ്ഞപ്പോ ആ കാഴ്ച കാണുന്നേ. ശയനപ്രദക്ഷിണം നടത്തി വരുന്ന അച്ഛനെ അത് കണ്ടപ്പോഴത്തേനും വിക്രം ഓടിച്ചെന്നു. വിക്രത്തിന് മനസ്സിലായി ഒരു പക്ഷെ പ്രായച്ചിത്തമായിട്ടായിരിക്കും അച്ഛനത് ചെയ്യുന്നത്. വിക്രം പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചെല്ലുവാണ്. വേദ അങ്ങോട്ട് ഓടിച്ചെന്നു. അങ്ങനെ മാഷ് ശയനപ്രദക്ഷിണം നടത്തി അങ്ങോട്ട് വന്നു. ആ സമയത്ത് ശയനപ്രദക്ഷിണം നടത്തി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, എന്താ അച്ഛാ, അച്ഛൻ എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ തോന്നാന് എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും മാഷ് പറഞ്ഞു, എടാ മോനെ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കടാന്ന് പറയാണ്, കൈ തരാൻ പറയാണ്. അങ്ങനെ പെട്ടെന്ന് വിക്രം എന്ത് ചെയ്തു, കൈ കൊടുത്തു. മാഷ് അങ്ങനെ പതുക്കെ എഴുന്നേറ്റു. പതുക്കെ എഴുന്നേറ്റു ഒന്ന് വിക്രത്തിനെ കെട്ടിപ്പിടിച്ചു വിക്രത്തിന് ഉമ്മ കൊടുക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവർക്കും, വിനായകനും നന്ദിനിക്കും കമലയ്ക്കും എല്ലാവർക്കും ഏതൊക്കെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത്രയും നാളും മാഷിന് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു വിക്രത്തിനോട്. ഇപ്പൊ ദേഷ്യമെല്ലാം പോയി മോനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. താൻ ചെയ്ത തെറ്റായിരുന്നല്ലോ എന്നൊരു ചിന്ത മാഷിന്റെ മനസ്സിലുണ്ട്. അവനെ ഒരിക്കലും ഒറ്റപ്പെടുത്തി മാറ്റി നിർത്താൻ പാടില്ല എന്ന് ഓർത്തോണ്ട്. പക്ഷെ ആ ഉമ്മ വെച്ച് കഴിഞ്ഞാണ്ട് മാഷങ്ങ് തളർന്ന് വീഴുവാണ്. അതും വിക്രത്തിന്റെ കയ്യിലേക്ക്. വിക്രം പെട്ടെന്ന് താങ്ങി പിടിച്ചു. അപ്പോഴേക്കും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. മാഷ് തളർന്ന് അങ്ങോട്ട് വീണു. എല്ലാവർക്കും എന്താ ഒരു നിമിഷം സംഭവിച്ചെന്ന് അറിയത്തില്ല. മാഷ് ബോധം കെട്ട പോലെ ആയിപ്പോയി. എല്ലാവരും അലമുറയിട്ട കാര്യം ക്ഷേത്രമല്ലേ, ആൾക്കാരൊക്കെ ഓടിക്കൂടി പെട്ടെന്ന് തന്നെ മാഷിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്, മാഷിന് എന്താവത്താ സംഭവിക്കാൻ പോകുന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.